ഹായ് ഫ്രണ്ട്സ്, ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നല്ല വളരെ പിന്നെ ഫ്രഷായിട്ടുള്ള ബീറ്റ്റൂട്ട് ഉണ്ടോ? അഞ്ച് ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്കൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം കേട്ടോ. സ്കൂളിൽ കൊടുത്ത് വിടണ്ടേ, അപ്പോൾ ഇന്ന് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി വെക്കാം. മെഴുക്കുപുരട്ടി കൊണ്ടുപോയിക്കോളും സ്കൂളിൽ. അപ്പം തോരനാക്കിയാകുമ്പം ഇച്ചിരി ഒരു വെള്ളമൊക്കെ ആവത്തില്ല. അപ്പം മെഴുക്കുപുരട്ടി ആണെങ്കിൽ അങ്ങ് ആ ചോറിനതൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ടിരുന്നോളും. അപ്പോൾ അതിനായിട്ട് ഞാൻ അഞ്ച് ബീറ്റ്റൂട്ട് എടുത്തു. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയാം. ഇതാദ്യം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ബീറ്റ്റൂട്ടെല്ലാം നല്ല തിന്നായിട്ട് കട്ട് ചെയ്ത് നാല് ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ പിന്നെ വെജിറ്റേറിയൻ വെജിറ്റബിൾസൊക്കെ ഒത്തിരി കഴിക്കും, കഴിക്കുന്ന ആൾക്കാരൊക്കെ, കുഞ്ഞു കുറവായ ഞങ്ങളൊക്കെ കഴിക്കും. അപ്പം നാല് ബീറ്റ്റൂട്ട് എടുത്ത് നല്ലതുപോലെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. പിന്നെ നമുക്ക് വേണ്ടത്, ഞാൻ ഒരു സവാള എടുത്ത്, നിങ്ങൾക്ക് ചെറിയ ഉള്ളി എടുക്കാം. ഞാൻ ഒറ്റ സവാള എടുത്തുള്ളൂ. എന്ന് വെച്ചാൽ ബീറ്റ്റൂട്ട് ഓൾറെഡി നല്ല മധുരം ഉണ്ടല്ലോ, അപ്പം ഞാൻ ഒരു സവാള എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വെളുത്തുള്ളി, വെളുത്തുള്ളി ആണെങ്കിൽ അത് ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അത്ര എടുത്ത്. പിന്നെ നമ്മുടെ മസാല എന്ന് പറയുന്നത് കുരുമുളകും ഇതിനകത്ത് ആ ഒരു ബൗളിനകത്തിട്ടുണ്ട്. അടിയിൽ മഞ്ഞൾപ്പൊടി കിടപ്പുണ്ട്. ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക്. നമ്മുടെ വീട്ടിലെ കുരുമുളകാണ്, പൊടിച്ച് എടുത്ത കുരുമുളക് കേട്ടോ, നല്ല ഫ്രഷ് കുരുമുളകാണ്. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്ത് തുടങ്ങാം. ബീട്രൂട്ടിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഈ കളർ പോലെ തന്നെ നമ്മുടെ എച്ച് ബി കൂടും, അയൺ കണ്ടൻറ്റ് ഏറെയുള്ള ഇതാണ്. പിന്നെ ബി പി കൂടുതലുള്ളവർക്ക് ഇതിൻ്റെ ജ്യൂസ് കുടിച്ചാൽ മതി, ബി പി കുറയും. അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി ക്വാളിറ്റീസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിത് മെഴുക്ക് പുരട്ടാം. അപ്പോൾ പാനൊക്കെ അടുപ്പത്ത് വെച്ചു. ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് ഇട്ടു കേട്ടോ. കടുകൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളിയും നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, ഇതൊന്ന് വാടട്ടെ. എരിവ് കൂടുതൽ വേണമുള്ളവർക്ക് ഈ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ കൂട്ടാം കേട്ടോ. ഞാൻ കുരുമുളക് പൊടി കൂടുതൽ എടുത്തുകൊണ്ടാണ് ഒരു പച്ചമുളക് എടുത്തത്. ഇനി നമുക്ക് നമ്മുടെ സവാള അരിഞ്ഞു വെച്ചത് ഇത് ഒന്ന് വാടി കിട്ടട്ടെ. ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടോണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊടിയിടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ വാടി ഇട്ട് നമുക്ക് ഈ നമ്മുടെ കുരുമുളക് പൊടിയും നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. ചിലവർക്ക് ഇത് മുളക് പൊടി ഇടുന്നവരുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ എനിക്ക് ഇഷ്ടം ഇവിടെ ഈ പെപ്പർ ഇടുന്ന മെഴുക്കുപുരട്ടിയാണ്. നല്ല കുരുമുളക് ഇടുന്നത്, അത് പ്രത്യേക ടേസ്റ്റാണ്. നല്ല മൊരിച്ചെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ബീറ്റ്റൂട്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം വാടി കഴിയുമ്പോൾ നമുക്ക് നമുക്ക് നമ്മുടെ മസാല നമ്മുടെ കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടു. ഇതും അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഏതാ, ബീറ്റ്റൂട്ട് ഇടുക. നമ്മൾ ഉപ്പൊഴിച്ചിട്ടുണ്ട്, ഉപ്പൊഴിക്കാത്തൊരു ഒഴിച്ചോണം. ഇതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കണ്ട. ഇത് നമുക്ക് ഇളക്കുക, അടച്ചു വെക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കുക. ഓക്കെ, അപ്പം നല്ലതുപോലെ നമ്മുടെ സവാളയും ആ കുരുമുളകും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് പക്ഷേ ഈ ഒരു ഒത്തിരി വേവാതിരിക്കുന്ന ഇഷ്ടം. പക്ഷേ ഇവിടെ ആർക്കും അത്ര താല്പര്യമില്ല. നമ്മൾ സലാഡ് പോലെ ഇങ്ങനെ ഇത്രയും മതി, അതിൻ്റെ ആ ഒരു ക്രിസ്പ്നെസ് കിട്ടും കഴിക്കുമ്പം. അങ്ങനെ കഴിച്ചു നോക്കണം കേട്ടോ, എനിക്കത് ഇഷ്ടമാണ്. അപ്പം ഇവിടെ ഉള്ളവർക്കൊക്കെ വേവണം. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെച്ചേക്കാം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടി മുക്കാൽ ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. ഒട്ടും വേറെ എണ്ണ ഒഴിച്ചില്ല, വെള്ളം ഒഴിച്ചില്ല, നമ്മൾ അടച്ചിട്ടൊന്ന് വേവിച്ചതേ ഉള്ളൂ. അപ്പം നല്ലതുപോലെ എരിയൊക്കെ പിടിച്ച് ഉപ്പൊക്കെ പിടിച്ച് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചൂടോടെ കഴിക്കണം, അതാണ് എൻ്റെ പ്രത്യേകത. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മെഴുക്കുവരട്ടി എല്ലാം നല്ല നീറ്റായി ഉണ്ടോ, വെളിച്ചെണ്ണ ഒന്നുമില്ല, അടുക്കി പിടിച്ചില്ല. നല്ല ടേസ്റ്റി ടേസ്റ്റി പെപ്പർ ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടി. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നമുക്ക് സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കുരുമുളകിട്ട നല്ല ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടി. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റാണ്. ഓക്കെ, ഒരു വെറൈറ്റിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കുക. അപ്പം കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും നല്ലതാണ്, ടിഫിനകത്തൊക്കെ നല്ല സൂപ്പറായിട്ടിരിക്കും. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, God bless you all. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.